Hello everyone, this is Begin Pharma. ഈ ചാനലിലൂടെ B Pharm related ആയിട്ടുള്ള സബ്ജക്ട്സും അതിൻ്റെ സ്റ്റഡീസിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. B Pharm സ്റ്റഡി എന്ന് പറയുമ്പം മറ്റ് മെഡിസിനൽ സബ്ജക്ട്സ് പോലെ തന്നെയാണ്, നല്ല ഡിഫിക്കൽട്ടാണല്ലേ. അപ്പോൾ ഞാനൊരു ഫോർത്ത് സെം സ്റ്റുഡൻ്റാണ് B Pharm. അപ്പോൾ ഞാൻ പഠിക്കുന്ന രീതികളും ഞാൻ പഠിക്കുന്ന നോട്ട്സും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. First, second, third and fourth ഇത്രയും സെമസ്റ്ററുകളിലെ ഏതെങ്കിലും സബ്ജക്ട്സ്, മിക്ക സബ്ജക്ട്സും ഞാനൊരു ട്യൂട്ടോറിയൽ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പഠിച്ചതുപോലെ നിങ്ങൾക്കും പറഞ്ഞു തരാനായിട്ട് ഞാൻ ശ്രമിക്കാം. ഫോർത്ത് സെം വരെയുള്ള ഏത് സബ്ജക്റ്റും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അങ്ങനെ ഫാർമസിക്ക് വേണ്ടിയിട്ട് ഒരു ട്യൂട്ടോറിയലൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വരുന്ന കമൻറ്റുകൾക്കനുസരിച്ച് ഞാൻ വീഡിയോസ് ഇടാം. ഓരോ വീക്കെൻഡിലും നമുക്ക് ഒരുമിച്ചിരുന്ന് പഠിക്കാം. അപ്പോൾ thank you for watching. See on next video.